കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണിത്. ചെറിയാച്ചനും ഭാര്യ രണ്ടാൺമക്കളും അടങ്ങുന്ന ഒരു കുടുംബം. 35 സെന്റ് സ്ഥലമാണ് കുടുംബ സ്വത്ത്. അതിൽ 5-6 തെങ്ങും 5-8 കാപ്പിയും കുറച്ച് പച്ചക്കറി കൃഷിയുമൊക്കെ. അടുത്ത വീടുകളിൽ പണിയുള്ളപ്പോൾ ചെറിയച്ഛനെ വിളിക്കും. കഠിനാധ്വാനിയായതുകൊണ്ട് വലിയ വിഷമമില്ലാതെ കുടുംബം പുലരുന്നുണ്ട്. മൂത്ത മകൻ 10ാം ക്ലാസ് കഴിഞ്ഞു. പഠിക്കാൻ മിടുക്കനും. അവൻ എങ്ങനെയെങ്കിലും കൂടുതൽ പഠിപ്പിക്കണം. ഇടവകയുടേതായി ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. പക്ഷേ ഫീസിന് പുറമെ 5000 രൂപ ഡൊണേഷൻ കൊടുക്കണം സീറ്റ് കിട്ടണമെങ്കിൽ. ചെറിയാച്ചൻ മാനേജർ അച്ഛനോട് ഒത്തിരി പറഞ്ഞു നോക്കി, ഫലമേ ഇല്ല. സ്കൂളിന് പുതിയ കെട്ടിടം പണികൾ നടക്കണം, മറ്റ് സജ്ജീകരണങ്ങൾ ഉണ്ടാക്കണം, എല്ലാറ്റിനും പണം വേണ്ടേ. അവസാനം മകന് 4 കിലോമീറ്റർ നടന്നു ഗവൺമെൻറ് സ്കൂളിൽ തന്നെ പോയി പഠിക്കേണ്ടി വന്നു. ഇപ്പോൾ ചെറിയ അച്ഛനും കുടുംബവും ഒരു ചെറിയ പെന്തക്കോസ്ത ഗ്രൂപ്പിലെ സജീവാംഗങ്ങൾ. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. സഭയ്ക്കും സന്യാസ സഭകൾക്കും ഇന്ന് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന നല്ല വിജയ ശതമാനമുള്ളതും പ്രശസ്തവുമായ അനവധി സ്കൂളുകളും കോളേജുകളും ഒക്കെ ഉണ്ട്. പണവും സ്വാധീനമുള്ളവരുടെ മക്കൾക്ക് പഠിച്ച് മിടുക്കരാകാൻ സുവർണ അവസരങ്ങളാണുള്ളത്. എന്നാൽ പഠിക്കാൻ സമർത്ഥരാണെങ്കിലും പാവപ്പെട്ടവരായതുകൊണ്ട് ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്ത എത്രയോ പേരാണ് നമ്മുടെ ഈ സഭയിലുള്ളത്. സ്കൂളുകളെയും കോളേജുകളെയും കാൾ കൂടുതലായി കേരള കത്തോലിക്കർക്ക് ഇന്ന് അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാവുന്നത് അനേകം കോടികൾ ചെലവഴിച്ച് അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടെ സഭയും സന്യാസ സമൂഹങ്ങളും നടത്തുന്ന മെഡിക്കൽ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും മറ്റ് പ്രൊഫഷണൽ ട്രെയിനിങ് സ്ഥാപനങ്ങളുമാണത്. ജാതി മത ഭേദമില്ലാതെ രാഷ്ട്രത്തിലെ പൗരന്മാർക്ക് സഭയുടെ വമ്പിച്ച ചെലവുള്ള ഈ വൻ സഹായങ്ങൾ പ്രയോജനകരമാണെന്നതിന് സംശയമുണ്ടോ? സർക്കാരിന്റെ കടമ തന്നെയാണ് സഭ ഇവിടെ ഏറ്റെടുക്കുക. ലക്ഷങ്ങളുടെ ഫീസും ബഹുലക്ഷങ്ങളുടെ നിർബന്ധിത സംഭാവനകളും കൂടാതെ ഇവർ നടത്താൻ സാധിക്കുമോ? ഇവയിൽ നിന്നും പ്രയോജനം നേടുവാൻ വലിയ സമ്പന്നർക്കേ കഴിയൂ എന്നതും വ്യക്തമാണ്. ഏതാനും മധ്യവർഗക്കാർക്കും അങ്ങിങ്ങ് കുറച്ച് ഇളവുകൾ കിട്ടുന്നുണ്ടാവാം. സഭയുടെ ഇത്രയധികം ആസ്തിയും ധനസമാഹരണ ശേഷിയും എനർജിയും സ്വയം വ്യയം ചെയ്ത് നടത്തപ്പെടുന്ന ഈ സ്ഥാപനങ്ങൾ പണക്കാർക്ക് മാത്രമേ ഗുണം ചെയ്യുന്നുള്ളൂ എന്ന ചിന്ത സാധാരണക്കാരും പാവപ്പെട്ടവരുമായ സഭാ മക്കൾക്കുണ്ടാകുന്നത് സ്വാഭാവികമാണോ? പണ്ട് സഭയുടെ സ്കൂളുകളിലും കോളേജുകളിൽ നിന്നും പരിശീലനം നേടിയവർ സുദൃഢമായ ചില മൂല്യങ്ങളോടുകൂടി ആയിരുന്നു പുറത്തു വന്നിരുന്നത്. ഇന്നോ പ്രവേശനവും നിയമനവും നേടാൻ വൻതുകകൾ നിർബന്ധിത സംഭാവനകളും കൈ മടക്കളുമായി കൊടുക്കേണ്ടി വരുന്ന അധ്യാപകരും അധ്യേതാക്കൾക്കും എങ്ങനെയാണ് മൂല്യങ്ങളെ വിശ്വസിക്കുവാൻ കഴിയുക? മൂല്യങ്ങളെപ്പറ്റി ബോധവൽക്കരണം നൽകുവാൻ എങ്ങനെ ഈ സ്ഥാപനങ്ങൾക്ക് കഴിയുമെന്ന് നാം ചിന്തിക്കണം. അടുത്തതാണ് ആരോഗ്യ പരിപാലന രംഗം. വളരെയധികം മൂലധനം മുടക്കി സഭയും സന്യാസ സമൂഹങ്ങളും പ്രവർത്തിക്കുന്ന മറ്റൊരു സേവന രംഗമാണ് ആരോഗ്യ പരിപാലനം. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളുള്ള ഹോസ്പിറ്റലുകളും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുമെല്ലാം സഭയുടെ നേട്ടങ്ങളായി കൂട്ടാൻ കഴിയും. ഇവിടെയും സർക്കാരിന്റെ കടമയാണ് സഭയും സന്യാസ സമൂഹങ്ങളും ഏറ്റെടുത്തിരിക്കുക. പണ്ട് സർക്കാർ ഇതൊന്നും നടത്താതിരുന്നപ്പോൾ ആശുപത്രികളും ഡിസ്പെൻസറികളുമെല്ലാം നടത്തി വിലപ്പെട്ട സേവനമാണ് സഭ പൊതുജനത്തിന് നൽകിയിരുന്നത് എന്ന സത്യം ഉള്ളപ്പോൾ തന്നെ ഇന്നും സർക്കാരിന്റെ മറ്റ് ഏജൻസികളുടെയും സേവനം ഈ രംഗത്ത് വേണ്ടതുപോലെ ലഭിക്കാതെ വരുമ്പോൾ സഭയുടെയും സന്യാസ സ്ഥാപനങ്ങളുടെയും ഹോസ്പിറ്റലുകളും മറ്റും ആളുകൾക്ക് ഉപകാരപ്രദം തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ഈ രംഗത്തെ ചില കാര്യങ്ങൾ യേശുവിൻ്റെ സുവിശേഷത്തിന് എതിർ സാക്ഷ്യങ്ങളായി തീരുന്നില്ലേ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഡോക്ടേഴ്സിന് ബ്ലാക്കിൽ കൊടുക്കുന്ന അതിഭീമമായ ശമ്പളവും അത് സമാഹരിക്കാനായി സന്യാസിനികളും അല്ലാത്തവരുമായ നേഴ്സുമാർക്കും നാലാം ഗ്രേഡ് ജോലിക്കാർക്കും കൊടുക്കുന്ന അപഹാസ്യമാം വിധം താഴ്ന്ന വേതനവും. ഇത് സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും വല്ലാതെ വിഷമിക്കുകയും സഭയിൽ നിന്നും സഭാസ്ഥാപനങ്ങളിൽ നിന്നും അകറ്റുകയും ചെയ്യുന്ന ഒരു പച്ചയായ സത്യം തന്നെ. ഡോക്ടേഴ്സ് നിങ്ങളെ ബ്ലാക്കിൽ ശമ്പളം കൊടുത്തില്ലെങ്കിൽ അവർ മറ്റു ഹോസ്പിറ്റലിലേക്ക് മാറിപ്പോയേക്കും എന്ന വാദം ഈ അനീതിയെ ന്യായീകരിക്കുവാൻ മതിയാകുമെന്ന് തോന്നുന്നില്ല കേട്ടോ. സമൂഹ ജീവിതത്തിലെ മിക്ക മേഖലകളിലും വ്യാപകമായ തോതിൽ ഇന്ന് അഴിമതിയും കൈക്കൂലിയുമെല്ലാം നടക്കുന്നുണ്ട്. നിയമനിർമ്മാണ നിർവഹണ സ്ഥാപനങ്ങളെയും നീതിപീഠങ്ങളെപ്പോലും ജനങ്ങൾ ഇന്ന് സംശയദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുക. ഈ അവസ്ഥയിൽ സഭയിലും അതിൻ്റെ സ്ഥാപനങ്ങളിലുമെങ്കിലും സത്യത്തിനും നീതിക്കുമെല്ലാം സ്ഥാനമുണ്ടാകുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെയും മൂല്യച്യുതി സംഭവിച്ചാൽ എന്ത് ചെയ്യും? മറ്റൊന്നാണ് മതാനുഷ്ഠാന രംഗത്തിൽ സാധാരണ ജനങ്ങളെയും പാവപ്പെട്ടവരെയും സഭയിൽ നിന്നകറ്റുന്ന ചില പ്രവണതകളും വഴക്കങ്ങളും സഭാസ്ഥാപനങ്ങളിൽ ദൃശ്യമാണെങ്കിലും വിശ്വാസികൾക്ക് ആവശ്യമായ ആധ്യാത്മിക കാര്യങ്ങളെല്ലാം സഭയിൽ നിന്ന് നടത്തി കൊടുക്കുന്നുണ്ടല്ലോ എന്ന് ചില വൈദികരും സന്യസ്തരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ബാഹ്യമായി അത് ശരിയുമാണ്. വിശ്വാസികളുടെ ആധ്യാത്മികമായ ആവശ്യങ്ങളും സൗകര്യങ്ങളും മുൻനിർത്തിയാണല്ലോ ബഹുലക്ഷങ്ങൾ മാത്രമല്ല ചിലയിടത്ത് കോടികൾ തന്നെ ചിലവഴിച്ച് പടുകൂറ്റൻ പള്ളികൾ പണിതിരിക്കുന്നതും. അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയാണല്ലോ കവലകളിലും പാതയോരങ്ങളിലും ലക്ഷങ്ങൾ മുടക്കി കപ്പേളകളും കുരിശടികളും തീർത്തിരിക്കുന്നതും. അവർക്ക് വേണ്ടി ഇന്ന് പല പള്ളികൾക്ക് ചുറ്റും സിലുവാപാത സ്റ്റേഷനുകൾ, ജപമാല സ്റ്റേഷനുകൾ, ഭീമാകാരമായ രൂപങ്ങൾ, ചെമ്പും പിത്തളയും പൊതിഞ്ഞ കൊടിമരങ്ങൾ, അനേക നിലകളുള്ള നിലവിളക്കുകൾ എല്ലാം അവരുടെ മതാത്മക ജീവിതത്തെ സഹായിക്കുവാൻ ഏറെ പണം ചെലവ് ചെയ്ത് പണിതിട്ടുള്ളതാണ്. വിശ്വാസികളിൽ നിന്ന് പണം പിരിച്ചാണ് എല്ലാ പണിതെങ്കിലും അവരുടെ ഉപരിനന്മയ്ക്ക് വേണ്ടിയാണല്ലോ അതെല്ലാം. വിശുദ്ധ കുർബാനയുടെ ആഘോഷവും കൂദാശകളുടെ പരികർമ്മമൊന്നും മുടങ്ങുന്നില്ല. പിന്നെ പെരുന്നാളുകൾ, നൊവേനകൾ, പ്രദക്ഷിണങ്ങൾ, അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥരോടുള്ള പ്രത്യേക ഭക്തിമുറകൾ, വിശ്വാസ വിളംബര ജാഥകൾ, തീർത്ഥാടനങ്ങൾ, കരിസ്മാറ്റിക് ധ്യാനങ്ങൾ, ബൈബിൾ കൺവെൻഷനുകൾ തുടങ്ങി എത്രയെത്ര ഭക്താനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമാണ് വിശ്വാസികൾക്ക് വേണ്ടി സംഘടിക്കപ്പെടുന്നത്. ഇവിടെ ഒരു ചോദ്യം ഉദിക്കുന്നുണ്ട്, ഇവയെല്ലാം വിശ്വാസികളെ യഥാർത്ഥമായ ആധ്യാത്മിക ജീവിതത്തെ പരിപോഷിക്കുന്നുണ്ടോ എന്ന്.
യേശു പഠിപ്പിച്ച നീതി, സ്നേഹ, ക്ഷമ, സേവന, സ്വയം പരിത്യാഗം തുടങ്ങിയ മൂല്യങ്ങൾ ജീവിക്കുവാൻ സഹായിക്കുന്നുണ്ടോ? അതോ മതാത്മകമായ വെറും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമായി തീരുന്നില്ലേ ഇവയൊക്കെ? സജീവമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമല്ലാത്ത യേശുവിൻ്റെ സുവിശേഷം അനുസരിച്ച് സ്വാർത്ഥത വെടിഞ്ഞ് അപരനു വേണ്ടി ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും സഹായകമല്ലാത്ത അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അർത്ഥമില്ലാത്തവയാണ്. സാമ്പത്തിക പരിഗണനകളല്ല പല ഭക്തിമുറകളുടെയും ആചരണങ്ങളുടെയും ഉത്ഭവവും പ്രചോദനവും എന്നും അന്വേഷിച്ചേ മതിയാവൂ. സഭാത്മക ജീവിതത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന അഭ്യസ്തവിദ്യരുടെയും ബുദ്ധിജീവികളുടെയും ഒരു നീണ്ട നിര തന്നെ ഇന്ന് കാണുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. അവർ ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകും, ആണ്ട് കുമ്പസാരം കഴിക്കും. അതിനൊക്കെ പാരീഷ് രജിസ്റ്ററിൽ നിന്ന് പേര് വിട്ടുപോയാൽ കല്യാണം, മാമോദിസ, കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണം തുടങ്ങിയ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായേക്കുമെന്നതുകൊണ്ടാണത്. പിന്നെ സ്കൂൾ കോളേജ് പ്രവേശനത്തെയും നിയമനത്തെയും ബാധിക്കുമെന്ന പേടിയുമുണ്ട്. അതുകൊണ്ട് മാത്രം അവരുടെ നിസ്സംഗതയുടെ ഒരു കാരണം മിക്കപ്പോഴും അനുഷ്ഠാനങ്ങൾക്കും ആചരണങ്ങൾക്കും കൊടുക്കുന്ന അമിത പ്രാധാന്യവും സഭാജീവിതത്തിനുള്ള സുവിശേഷ മൂല്യങ്ങളുടെ ചോർച്ചയും തന്നെ. അടുത്ത് പരിചയപ്പെടുമ്പോൾ മാത്രമേ അതൊക്കെ അറിയുവാൻ കഴിയൂ. രണ്ടാമതൊരു കാരണം വൈദികരുടെയും മറ്റ് സഭാധികാരികളുടെ പെരുമാറ്റ രീതിയാണ്. പട്ടം കിട്ടി സെമിനാരിൽ നിന്ന് പുറത്തിറങ്ങിയ കൊച്ചച്ചൻ പോലും അധികാരത്തോടെ കൽപ്പിക്കുവാൻ കഴിയുന്നവനും എല്ലാം അറിയുന്നവനുമായ അജപാലകനാണ്. അത്യാവശ്യമൊന്നുമില്ലെങ്കിലും വികാരിയച്ഛനും കുറെ ഇടവക മുഖ്യരും കൂടി തീരുമാനിക്കുന്ന പള്ളിപ്പണിക്കും പള്ളിമുറി പണിക്കും പാരിഷ്കൾ പണിക്കും പിന്നെ സ്മാരകങ്ങളുടെയും മറ്റ് ശില്പങ്ങളുടെയും നിർമ്മിതിക്കുമായി വീതപ്പിരിവിനും മാസപ്പിരിവിനും പിന്നെ നിർബന്ധിത സംഭാവനകളുമൊക്കെ കൊടുക്കേണ്ടി വരുമ്പോൾ പാവപ്പെട്ട വിശ്വാസികൾക്ക് മാത്രമല്ല അത്ര സമ്പന്നരുമൊന്നും അല്ലാത്ത മധ്യവർഗങ്ങൾക്കും പരാതിയും പിറുപിറുപ്പുമുണ്ട്. അതിനവരെ കുറ്റപ്പെടുത്തുവാൻ സാധിക്കുമോ? അവശ ക്രൈസ്തവരുടെ നേർക്കുള്ള സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ സഭ ഇന്ന് സ്വരമുയർത്തുകയും അവർക്ക് അർഹമായ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അവരെ സാമൂഹ്യമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഉയർത്തി സഭാ അംഗങ്ങളിൽ തന്നെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നത് യേശുവിന്റെ അനുയായികളുടെ ലജ്ജാകരമായ പരാജയമാണെന്ന് സമ്മതിക്കാതെ വയ്യ. ഈ സ്ഥിതി തുടർന്നാൽ അവരും സഭയിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകലുമെന്ന് നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, സഭ ഇന്ന് നേരിടുന്ന ഗൗരവതരമായ മറ്റൊരു വെല്ലുവിളിയാണ് സന്യാസ സഭകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മൂല്യശോഷണം. അഭിവന്ദ്യമാർ ബോസ്കോ പുത്തൂർ പിതാവ് ഇപ്രകാരം എഴുതിയിരുന്നു: എക്കാലത്ത് പ്രസക്തമായ സന്യാസ ജീവിതവും മൂല്യശോഷണം വഴി ഉറകെട്ട ഉപ്പായി തീരാം, നിർജീവമായി എരിഞ്ഞു തീരാം. അങ്ങനെ വരുമ്പോഴാണ് ഈ ജീവിതത്തിന്റെ പ്രസക്തിയെപ്പറ്റി ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. ഇന്ന് പല സ്ഥലങ്ങളിലും സന്യാസ ദൈവവിളികൾ ഇല്ലാതാകുന്നത് തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ്. പാശ്ചാത്യ സഭയിൽ വലിയ വലിയ മൊണാസ്ട്രികളും മഠങ്ങളും ആളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്നു, അല്ലെങ്കിൽ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളുമായി രൂപാന്തരപ്പെടുന്നു. ദൈവവിളി സമ്പന്നമായിരുന്ന കേരളത്തിലും ഈ അവസ്ഥ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ദാരിദ്ര്യം, അനുസരണം, ബ്രഹ്മചര്യം അഥവാ കന്യകാത്വം എന്നീ സുവിശേഷ ഉപദേശങ്ങൾ വ്രതങ്ങളായി ഏറ്റെടുത്ത് യേശുവിന് സുവിശേഷ മൂല്യങ്ങൾക്കും സാക്ഷ്യം വഹിച്ച് ജീവിക്കുന്നവരാണ് സന്യസ്തർ എന്ന് കരുതുവാൻ വിശ്വാസികൾക്കിന്ന് സാധിക്കുമോ? യേശു പറഞ്ഞതുപോലെ വീടും നാടും സ്വന്തപ്പെട്ടവരെയും എല്ലാം ഉപേക്ഷിച്ച് ദരിദ്രർക്ക്, രോഗികൾക്ക്, സമൂഹത്തിലെ അവശർക്കും അവഗണിക്കപ്പെട്ടവർക്കും വേണ്ടി സ്വയം മറന്ന് തങ്ങളുടെ ജീവനും എനർജിയും എല്ലാം വ്യയം ചെയ്യുന്ന അർപ്പിതരായ സന്യസ്തർ, വിശിഷ്യ സന്യാസിനികൾ അനവധിയുണ്ടെന്ന കാര്യം ആർക്കും നിഷേധിക്കാനാവില്ല. എന്നാൽ മറുവശത്തെ ഈ മൂല്യങ്ങളിലൊന്നും വിശ്വാസമില്ലാതെ മറ്റെന്തൊക്കെയോ താല്പര്യങ്ങളോടുകൂടി യേശുവിന് എതിർസാക്ഷ്യമായി ജീവിക്കുന്ന സന്യസ്തരും ഇന്ന് ഒട്ടും കുറവുമല്ല. വ്യക്തികളെ സംബന്ധിച്ച് മാത്രമല്ല, സമൂഹങ്ങളെ സംബന്ധിച്ചും ഇങ്ങനെയായിരിക്കും വിശ്വാസികൾക്ക് അനുഭവപ്പെടുക. ഭീമമായ ഡൊണേഷൻസും മറ്റും വാങ്ങി സ്കൂളുകളും കോളേജുകളും മറ്റ് സ്ഥാപനങ്ങളും അവർ നടത്തുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ തന്നെ നിലനിൽപ്പിന് വേണ്ടിയാകാം അവർ അങ്ങനെ ചെയ്യുന്നത്. ഫോർമേഷൻ കേന്ദ്രങ്ങളും പ്രൊവിൻഷ്യലേറ്റ് കെട്ടിടങ്ങളും ജനറലേറ്റ് കെട്ടിടങ്ങളും ഒക്കെ പണിയാനും പണം വേണമല്ലോ. അതേസമയം അവരുടെ നിലനിൽപ്പിന് സ്ഥാപനങ്ങളുടെ നടത്തിപ്പല്ലാതെ മറ്റ് ലക്ഷ്യങ്ങളൊന്നുമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ സാഹചര്യത്തിൽ സന്യാസ ജീവിതത്തിന്റെ സുവിശേഷ സാക്ഷ്യം എവിടെയെന്ന് സാധാരണ വിശ്വാസികളുടെ മനസ്സിൽ സംശയമുദിക്കുന്നുണ്ട്. ഈ സാക്ഷ്യം ഇല്ലാത്തിടത്ത് സന്യാസ ജീവിതത്തിന് പ്രസക്തി ഉണ്ടോ? സഭയിൽ അങ്ങിങ്ങ് മുഴങ്ങിക്കേൾക്കുന്ന അപസ്വരങ്ങളെയും ചിലരുടെ ഉള്ളിൽ ഒതുക്കി നിർത്തിയിരിക്കുന്ന നിഷേധാത്മകമായ വികാര വിചാരങ്ങളെയും പറ്റി ചിന്തിച്ചപ്പോൾ മനസ്സിലൂടെ കടന്നുപോയ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പങ്കുവെച്ചത്. സഭയിലുള്ള നന്മയും വിശുദ്ധിയും അവഗണിച്ചുകൊണ്ടല്ല ഇതെഴുതുന്നത്. പോരായ്മകളും തെറ്റുകളും ഉണ്ടെങ്കിൽ അതും ചൂണ്ടിക്കാണിക്കുന്നത് തെറ്റുകൾ തിരുത്തുവാനും നന്മയിൽ വളരുവാനും സഹായകരമാണ്. സഭയുടെ ലക്ഷ്യം ആത്യന്തികമായി ലോകത്തിൽ യേശുവിന്റെ സുവിശേഷ മൂല്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുക എന്നതാണ്. യേശു ദരിദ്രരോടും പാവപ്പെട്ടവരോടും പക്ഷം ചേർന്നതുപോലെ യേശുവിന്റെ സഭയും അങ്ങനെ ചെയ്തേ മതിയാവൂ. ഈ പക്ഷം ചേരൽ വെറും ഐച്ഛികമല്ല. സഭ അങ്ങനെ ചെയ്തില്ലെങ്കിൽ പാവപ്പെട്ടവരും ദരിദ്രരും ക്രമേണ സഭയിൽ നിന്നകലും എന്ന കാര്യത്തിൽ സംശയമില്ല. തന്റെ ദൗത്യത്തിൽ സഭ പരാജയപ്പെടുകയും ചെയ്യും. അതുണ്ടാകാതിരിക്കുവാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. കാലത്തിന്റെ അടയാളങ്ങൾ കണ്ട് അവയോട് സൃഷ്ടിപരമായി പ്രതികരിക്കണമെന്ന് യേശു തന്നെ സഭയ്ക്ക് നൽകിയിരിക്കുന്ന ദൗത്യമല്ലേ?